രാവിലെ തന്നെ അടുക്കളയിൽ കയറി നല്ല തിരക്കിലാണ് കേട്ടോ. കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാനൊരു പായസത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സന്തോഷമുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു മധുരം ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഒരു സന്തോഷമുള്ള ദിവസമാണ് ഇന്ന് എനിക്കും. എൻ്റെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്തൊരു ദിവസം കൂടിയാണ് ഇന്ന്. എൻ്റെ രണ്ടാമത്തെ മോളുടെ, അതായത് ഞങ്ങളെ മിന്നുമ്മന്റെ birthday ആണ്, രണ്ടാമത്തെ birthday ആണ്. അപ്പോൾ അവൾക്ക് കൊടുക്കാനും വീട്ടിലെ എല്ലാവർക്കും കൊടുക്കാനും വേണ്ടി എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കണമെന്ന് കരുതിയപ്പോൾ ഞാൻ തീരുമാനിച്ചു സേമിയ പായസം ഉണ്ടാക്കാമെന്ന്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള പായസമാണ് സേമിയ പായസം. അപ്പോൾ രാവിലെ തന്നെ അതുണ്ടാക്കി. കൂടാതെ ഇന്ന് ചില ഗസ്റ്റും കൂടി വരുന്നുണ്ട്. ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, എൻ്റെ ഇത്താത്തയാണ് വരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ മോളെ കുളിപ്പിച്ച് ഒരുക്കിയൊക്കെ നിർത്തി. അങ്ങനെ പായസം തയ്യാറായ സമയത്ത് ഞാൻ തന്നെ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ട് എന്നുള്ളതറിയാം. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇത്താത്ത വന്നു. ഇത്താത്ത മോക്കൊരു ഉടുപ്പൊക്കെ കൊണ്ടാണ് വന്നിരുന്നത്. അങ്ങനെ ആ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു മോൾക്ക്. ഇന്ന് ഞങ്ങൾ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് മിന്നുവിൻ്റെ birthday ആയതുകൊണ്ട് തന്നെ ഇക്കാക്ക എന്നോട് പറഞ്ഞു, എൻ്റെ ഇക്കാക്ക മീൻസ് എൻ്റെ ബ്രദർ കേട്ടോ, എൻ്റെ ബ്രദർ എന്നോട് പറഞ്ഞു, ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ട, മിന്നുവിൻ്റെ ബർത്ത്ഡേക്കുള്ള സാധനങ്ങളൊക്കെ വീട്ടിലെത്തും, നിങ്ങൾ അവരുടെ നമ്പർ ഞങ്ങൾക്ക് തരാം, നിങ്ങൾ അവർ വരാൻ സമയമാകുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ 12:30 1 മണിയൊക്കെ ആയപ്പോൾ അവർ വന്നു. നല്ല അടിപൊളി ബിരിയാണിയാണ്. അത് ഞാനും എൻ്റെ ഇത്താത്തയും കൂടി പൊട്ടിച്ചു. ഞങ്ങൾ രണ്ടാളും മിക്സ് ചെയ്തു. അപ്പോൾ അവർക്ക് മക്കൾക്കൊക്കെ ഒരുപാട് സന്തോഷമായി. കേക്കൊക്കെ കണ്ടപ്പം കേക്കും മിഠായിയും ലഡുവും എല്ലാം ഉണ്ട്. ലഡു മിഠായിയൊക്കെ ഇത്താത്ത കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത്താത്ത പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ചിലവാണ്. അങ്ങനെ കേക്ക് 3 ലെയർ കേക്ക് ആയതുകൊണ്ട് അവർക്കൊരു ആശ്വാസമുണ്ട്. എന്തായാലും ഒന്നോ ഒന്നിലധികമോ പീസ് കഴിക്കാൻ കിട്ടുമെന്നുള്ളല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ്. അങ്ങനെ ഞങ്ങൾ മക്കൾക്ക് ആദ്യം ഫുഡ് കൊടുത്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ മധുരം കൊടുത്തിട്ട് പിന്നെ ചോറ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർ കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ചോറ് കഴിച്ചതിന് ശേഷം കേക്ക് മുറിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മിന്നുവിന് തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഓരോരുത്തർ ചെന്ന് അവൾക്ക് ഒരുപാട് കാക്കമാരുണ്ട്, കാക്കമാരൊക്കെ കൂടി ഉമ്മ കൊടുത്തു. അങ്ങനെ ആ സമയമായപ്പോൾ അവളെ അങ്കിള്, അതായത് എൻ്റെ ഇക്കാക്ക ഫോൺ വിളിച്ചു. അങ്ങനെ ഫോണിലൂടെ അവനെ കണ്ടു. അവനും എന്ത് ചെയ്തു, അവൾ ഉമ്മയൊക്കെ കൊടുത്തു. ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെന്ന് പറയുന്നത് എൻ്റെ ഇക്കാക്കയാണ്. അങ്ങനെ അവൻ കൂടി വിളിച്ചപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം. അങ്ങനെ പിന്നെ കേക്ക് മുറിക്കുകയാണ്. കേക്ക് മുറിക്കാൻ വേണ്ടി അവളെന്നെ മുന്നേറ്റ് വന്ന് അവളെന്നെ മുറിക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് മക്കൾക്കൊക്കെ കൊടുത്തു എല്ലാവരും. അങ്ങനെ പിന്നെ കേക്ക് മുറിച്ച സമയത്ത് ആദിക്ക് ഇക്കാക്കൻ്റെ മോന് അവന് മുറിക്കണം എന്നുള്ളൊരു വാശി. അവൻ്റെ birthday കഴിഞ്ഞതാണ്, എന്നാലും അവനും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവനും ബർത്ത്ഡേൻ്റെ കേക്കൊക്കെ കൊടുത്തു. പിന്നെ അളിയനൊക്കെ ചേർന്ന് പാട്ടി പോപ്പറൊക്കെ പൊട്ടിച്ചു. പിന്നെ.